ഓം ശാന്തി. മനസാ സേവനം ചെയ്യുന്നതിന് ഏകാഗ്രതയുടെ അഭ്യാസം ആവശ്യമാണ്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു ജോലി ചെയ്യുവാൻ ഒരു ഉപകരണം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഉപകരണം പെർഫെക്റ്റും ഷാർപ്പും ആയിരിക്കണം. ഇല്ലെങ്കിൽ ആ ജോലി സക്സസ്ഫുൾ ആകില്ല. പണിയും പണിയായുധവും എന്ന് പറയില്ല. അതേപോലെ മനസാ സേവനം ഒരു ജോലിയാണെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ടൂൾ, ഉപകരണം എന്ന് പറയുന്നത് മനസ്സാണ്. അപ്പൊ മനസ്സ് എത്രത്തോളം ഷാർപ്പായിരിക്കുന്നോ, എത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കുന്നോ, അതനുസരിച്ച് മനസാ സേവനത്തിന്റെ ക്വാളിറ്റിയും കൂടും. അങ്ങനെ മനസ്സിന്റെ സേവനം ചെയ്യുവാൻ, മനസ്സിനെ ഷാർപ്പാക്കുവാനുള്ള ഒരു ഉപകരണമാണ്, ഒരു ടൂളാണ് ശരിക്കും ഏകാഗ്രതയുടെ അഭ്യാസം. ഒരു പിച്ചാത്തി നമ്മൾ മൂർച്ച വെക്കുന്നത് പോലെ മനസ്സിനെ ഷാർപ്പാക്കുന്നത് ഏകാഗ്രതയുടെ അഭ്യാസത്തിലൂടെയാണ്. ഇതിന് ആദ്യം നമ്മൾ വ്യർത്ഥതയെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ സർവശക്തികളുടെയും അനുഭവം ചെയ്ത് ഓരോ ശക്തികളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരണം. ഏതുപോലെ ഭഗവാൻ പെർഫെക്റ്റ് ആണ്, അതേപോലെ തന്നെ ഭഗവാന്റെ മക്കളായ നമ്മളും ആ അച്ഛനെ പോലെ പെർഫെക്റ്റ് ആണ്. യാതൊരു വിധത്തിലുള്ള ഡിഫക്റ്റും ഇല്ല. എല്ലാ ഡിഫക്റ്റുകൾക്കും ഉപരി പെർഫെക്റ്റായി തീരണമെങ്കിൽ അത്രത്തോളം മനസ്സ് ഷാർപ്പാകണം. ജീവിതത്തിൽ സർവശക്തികളുടെയും എക്സ്പീരിയൻസ് ഉണ്ടാകും. ഇതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ സ്വസ്ഥമായി ശക്തിശാലിയായി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കൂ. ആ മനസ്സുകൊണ്ട് മാത്രമേ മറ്റുള്ള അനേക ആത്മാക്കൾക്ക് മനസാ സേവനം ചെയ്യുവാനും സാധിക്കൂ. അതുകൊണ്ട് ഏകാഗ്രതയുടെ അഭ്യാസത്തെ കൂടുതൽ കൂടുതൽ ശക്തിശാലിയാക്കും. ഓം ശാന്തി.